O T ടിയിലെത്തുന്ന സിനിമകൾക്ക് വലിയ തോതിലുള്ള കാഴ്ചക്കാരാണുള്ളത്. ഇപ്പോഴത്തെ ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ നവംബർ രണ്ട് വരെയുള്ള ദിവസങ്ങളിലെ ഒ ടി ടിയിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെ നേടിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. മലയാളത്തിന്റെ ഇൻഡസ്ട്രിയൽ ഹിറ്റ് ചിത്രമായ ലോകയാണ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത്.
തിയേറ്ററുകളിൽ പരാജയമാകുന്ന സിനിമകൾ ഒ ടി ടിയിലെത്തുമ്പോൾ വലിയ തരംഗമാകുന്നത് പതിവാണ്. ഇപ്പോഴിതാ ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ നവംബർ രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ ഒ ടി ടിയിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാർ നേടിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഓർമാക്സ് മീഡിയയാണ് ലിസ്റ്റ് പുറത്തുവിട്ടത്. മലയാളത്തിന്റെ ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രമായ ലോകയാണ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത്. ആഗോളതലത്തിൽ മുന്നൂറ് കോടിയിലധികം രൂപയാണ് ചിത്രം നേടിയത്. കൂടാതെ നിരവധി റെക്കോർഡുകൾ തകർത്തുകൊണ്ടാണ് ഈ സിനിമ മുന്നേറിക്കൊണ്ടിരുന്നത്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ സിനിമ ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതൽ സ്ട്രീമിംഗും ആരംഭിച്ചു. മൂന്ന് ദശാംശം എട്ട് മില്യൺ വ്യൂസാണ് സിനിമ ഈ വാരം മാത്രം നേടിയത്. അഞ്ച് ഭാഗങ്ങളുള്ള ഒരു വമ്പൻ ഫാന്റസി സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ഭാഗമായി എത്തിയ ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ ചന്തു സലീം കുമാർ, അരുൺ കുര്യൻ, ശരത് സഭ, നിശാന്ത് സാഗർ, വിജയരാഘവൻ എന്നിവരും തിളങ്ങിയിട്ടുണ്ട്. ഇവർക്കൊപ്പം ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, സണ്ണി വെയിൻ എന്നിവരുടെ ത്രസിപ്പിക്കുന്ന അതിഥി വേഷവും ശ്രദ്ധ നേടി. ഋഷഭ് ഷെട്ടി ചിത്രമായ കാന്താരയാണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത്. മൂന്ന് ദശാംശം അഞ്ച് വ്യൂസാണ് സിനിമ നേടിയത്. ആമസോൺ പ്രൈമിലൂടെയാണ് സിനിമ സ്ട്രീമിംഗ് ചെയ്യുന്നത്. ഒക്ടോബർ രണ്ടിന് ഇന്ത്യയിലുടനീളം റിലീസ് ചെയ്ത ചിത്രം വെറും ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് നേടിയത് എണ്ണൂറ് കോടിയിൽ പരം തിയേറ്റർ കളക്ഷനുകളാണ്. ഇതോടെ ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ വിക്കി കൗശൽ ചിത്രം ചാവയുടെ കളക്ഷൻ റെക്കോർഡായ എണ്ണൂറ്റി ഏഴ് കോടി മറികടന്നിരിക്കുകയാണ് കാന്താര ചാപ്റ്റർ വൺ. ഋഷഭ് ഷെട്ടിയെ കൂടാതെ ജയറാം, രുക്മിണി വസന്ത, ഗുൽഷൻ ദേവയ്യ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പവൻ കല്യാൺ ചിത്രമായ ഓജിയാണ് മൂന്നാം സ്ഥാനത്ത്. മൂന്ന് മില്യൺ വ്യൂസാണ് സിനിമ നേടിയത്. സഹോ എന്ന സിനിമയിലൂടെ പ്രശസ്തനായ സുജിത് സംവിധാനം ചെയ്ത ചിത്രമാണ് ഓജി. ഒ ടി ടിയിൽ എത്തിയതിനു ശേഷം പവൻ കല്യാണിന് നിരവധി ട്രോളുകളും ലഭിച്ചിരുന്നു. പവൻ കല്യാണിന്റെ പ്രകടനം മറ്റെല്ലാം ശരിയായിട്ടും സിനിമയെ പിന്നോട്ടടിപ്പിക്കുന്നതായാണ് ആരാധകർ പറയുന്നത്. നെറ്റ്ഫ്ലിക്സിലൂടെയായിരുന്നു ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.